Chatha Pacha writer director Advaith Nair debut ഡയറക്ടറാണ്. ജിത്തു ജോസഫിനെയും ഗീതു മോഹൻദാസിനെയും അസിസ്റ്റ് ചെയ്തതിന് ശേഷം പുള്ളി ഒരു ബ്രഹ്മാണ്ഡ ചിത്രമായിട്ടാണ് എത്തുന്നത്. ഒരു ഡെബ്യൂ ഡയറക്ടറിന് ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുക, അതിനെ വിഷ്വലി കിടിലമായിട്ട് എടുത്തു വെക്കുക. ട്രെയിലറിലും ടീസറിലും കണ്ടത് വെച്ചിടത്തോളം ഇതൊരു ഷുവർ ഷോട്ട് ഹിറ്റ് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ തിയേറ്ററിൽ പോകുന്നത് പ്രതീ എന്താ അമിത പ്രതീക്ഷയുമായിട്ട് തന്നെയാണ്. എനിക്കൊട്ടും നെഗറ്റീവായിട്ട് തോന്നുന്നില്ല. For some reason I strongly believe this is going to be the biggest hit of the year. അമ്മാതിരി ഒരു ഫീലാണ് എനിക്ക് കിട്ടുന്നത്. എനിക്കറിയില്ല, മമ്മൂക്കയുടെ പ്രസൻസും കാര്യങ്ങളുമൊക്കെ ഹൈ തരുന്നത് തന്നെയാണ്. പക്ഷേ ഈ സിനിമ തീർച്ചയായിട്ടും അറിയപ്പെടേണ്ടത് കണ്ടിടത്തോളവും കേട്ടിടത്തോളവും ഒരുപാട് ഇൻ്റർവ്യൂ കണ്ടിടത്തോളവും, അതിലേക്ക് ഞാൻ വരാം, മമ്മൂക്കയുടെ പ്രസൻസിലേക്ക് ഞാൻ വരാം. കണ്ടിടത്തോളം എനിക്ക് തോന്നുന്നു ഇവരത്രയും പട്ടിപ്പണി ഈ പടത്തിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. ഓഫ് കോഴ്സ് ഇതിലെ ഓരോ സീനുകൾ കാണുമ്പോഴും ഫൈറ്റ് സീക്വൻസ് കാണുമ്പോഴും ഇവരുടെ ഹൈറ്റിൽ നിന്നുള്ള ജമ്പും കാര്യങ്ങളും എല്ലാം ഉണ്ട്, എല്ലാ പ്രൊട്ടക്ഷനും ഉണ്ടെങ്കിലും ഇതിൽ ഫിസിക്കലി ഒരു ട്രാൻസ്ഫോർമേഷൻ വേണം. അതിന് വേണ്ടിയിട്ട് ഇവർ മാസങ്ങളോളം കൊടുത്ത എഫേർട്ട് കാര്യങ്ങളെല്ലാം പേ ഓഫ് ആവണം. അങ്ങനെ ആവട്ടെ. ഇതൊരു എന്താ പറയുക, പാൻ ഇന്ത്യൻ ലെവലിൽ ചർച്ചയാവട്ടെ. നമ്മുടെ ലോക്കൽ മട്ടാഞ്ചേരിയിലെ ഡബ്ല്യു ഡബ്ല്യു ഇ എന്നുള്ളൊരു സംഭവം ഒരു പാൻ ഇന്ത്യൻ ലെവലിൽ എത്തട്ടെ, അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്. ഓൾറെഡി ശങ്കർ ഇസാൻ ലോയ് വന്ന് അവരൊരു വെട്ടിച്ചിൽ പരിപാടി ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ലാസ്റ്റ് ഇറങ്ങിയ ടൈറ്റിൽ ട്രാക്കുകളൊന്ന്, ടൈറ്റിൽ ട്രാക്കായിട്ട് വന്ന ചത്താപ്പച്ച അടിപൊളി. അത് തരുന്നത് അത് തിയേറ്ററിൽ ഒരു ഗംഭീര വിഷ്വൽ പരിപാടിയും കൂടെ ആയി മാറട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരുപാട് എക്സ്പെക്റ്റേഷൻസ് ഉണ്ട്. റോഷൻ റോഷൻ മാത്യു, അർജുൻ അശോകൻ, ഇഷാൻ, വൈശാഖ് നായർ ഓർ വിശാഖ് നായർ, പുള്ളിയുടെ പേര് എനിക്ക് എപ്പോഴും മാറിപ്പോകും. എന്തായാലും ഇവർ മൂ നാല് പേരും അല്ലാതെ ഇതിനകത്ത് കുറേ ഒരു കുട്ടിപ്പട്ടാളം അഭിനയിച്ചിട്ടുണ്ട്. അതൊരു പക്ഷേ പാസ്റ്റായിരിക്കാം. ഒരു മുട്ടയടിച്ചിട്ട് ഒരു തടിച്ചിട്ടുള്ളൊരു ആ ഒരു പയ്യൻ ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. അവൻ അന്യായ വൈബായിരിക്കും. ഒരു പത്ത് വയസ്സോളം ഉള്ളൊരു കുഞ്ഞ് ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. ആ കുഞ്ഞിനെ പറ്റി ഇവർ ഇൻ്റർവ്യൂവിലെല്ലാം പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വൈബ് തരുന്ന ഏറ്റവും അവസാനം ഞാൻ കണ്ട ഇൻ്റർവ്യൂ ഭരദ്വാജ് രംഗൻ്റെയാണ്. കണ്ടു നോക്കുക. അമ്പത്തിനാലാമത്തെ മിനിറ്റിൽ മമ്മൂക്ക ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിൻ്റെ ഉത്തരങ്ങളെല്ലാം അതിനകത്ത് നമുക്ക് ക്ലിയറായിട്ട് കിട്ടും. വാൾട്ടറും പിള്ളേരും ഞെട്ടിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. സാധാരണ ഒരു സിനിമയുടെ ടെക്നിക്കൽ ക്രൂവിലേക്കൊന്നും ഞാൻ അധികം പോകാറില്ല. പക്ഷേ ഇതിൻ്റെ ടെക്നിക്കൽ ക്രൂവിലേക്ക് നോക്കുമ്പോഴത്തേക്കും background scores by Mujeeb Majeed, Kalamkaval, Echo, Kishkindha Kaandam ഒക്കെ ചെയ്തയാൾ, പറയേണ്ട ആവശ്യമില്ല. എഡിറ്റർ പ്രവീൺ പ്രഭാകർ, പുള്ളി ചെയ്തിരിക്കുന്നത് ഇയ്യോബിൻ്റെ പുസ്തകം, കളങ്കാവൽ, അതൊക്കെയാണ്. Director of photography Anand C Chandran, പുള്ളിയുടെ വർക്കുകൾ ഈ ജോണറിൽ വരുന്ന വർക്കുകൾ പ്രത്യേകിച്ച് എടുത്ത് പറയുകയാണെങ്കിൽ ബൊഗേൻവില്ല, ഭീഷ്മപർവം, ഭീഷ്മപർവത്തിൽ റോബോട്ടിക് ക്യാമറയൊക്കെ വെച്ചിട്ട് പുള്ളി ചെയ്തിരിക്കുന്ന പരിപാടി ഇട്ടിവെട്ടാണ്. മമ്മൂക്കയുടെ പ്രായമൊക്കെ വെച്ച് നോക്കുമ്പോൾ പുള്ളിയെ ആ ഫൈറ്റ് സീക്വൻസിലെല്ലാം ക്യാപ്ചർ ചെയ്തിരിക്കുന്നത് അടിപൊളിയായിട്ടാണ്. അതൊക്കെ ഒരു വലിയ പ്രതീക്ഷയുണ്ട്. പുള്ളിയുടെ ലാസ്റ്റ് വന്ന പടത്തിൽ ആനന്ദ് സി ചന്ദ്രൻ തന്നെയാണ് മദ്രാസി ചെയ്തിരിക്കുന്നതെന്നും എനിക്ക് തോന്നുന്നു. അതിലെ ഫൈറ്റ് സീക്വൻസും പുള്ളി അന്യായമായിട്ട് ചെയ്തിട്ടുണ്ട്. സോ അതൊക്കെ ഒരു വലിയ പ്രതീക്ഷയാണ്. മമ്മൂക്കയുടെ പ്രായ മമ്മൂക്ക ഫൈറ്റ് ചെയ്യുന്നുണ്ടോ അതോ ജസ്റ്റ് മോട്ടിവേഷണൽ സ്പീക്കറായിട്ട് മാത്രമാണോ അവസാനം വരുന്നത് അതോ ആദ്യം വന്നിട്ട് പിന്നെ അവസാനം വരുന്ന രീതിയിലാണോ, എങ്ങനെയാണെന്നൊന്നും നമുക്കറിയില്ല. ബട്ട് പുള്ളിയുടെ ഒരു പ്രസൻസ് ഒരു ഹൈ നൽകട്ടെ. പക്ഷേ അതിലൊക്കെ ഉപരി ആദ്യം പറഞ്ഞ നാല് പേരുടെ എഫേർട്ടിനും ഒക്കെ ഈ പടം ഒരു വലിയ ഹിറ്റാവട്ടെ. എൻ്റെ ഓർമ്മകൾ എന്ന് പറയുന്നത് ഡബ്ല്യു ഡബ്ല്യു ഇ ഭയങ്കരമായിട്ട് ഫോളോ ചെയ്ത ഒരാളൊന്നുമല്ല. പക്ഷെ ഗൾഫിൽ നിന്ന് ആദ്യമായിട്ട് എൻ്റെ മാമൻ വന്നപ്പോൾ പുള്ളിയുടെ കയ്യിലെ ഒരു കാസറ്റ് പ്ലെയറിലാണ് ആദ്യമായിട്ട് ഡബ്ല്യു ഡബ്ല്യു ഇ കാണുന്നത്. അതൊക്കെ ആക്ടിങ് ആണെന്ന് പുള്ളി അന്നേ പറയുന്നുണ്ടായിരുന്നു. ഞാൻ വിശ്വസിച്ചില്ല. ഇവർ മരണ അടി തന്നെയാണ് അടിക്കുന്നതെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അതിനുശേഷം പിന്നെ സ്കൂൾ ലെവലിലൊക്കെ എത്തുമ്പോൾ നമ്മൾ ഈ ട്രംപ് കാർഡ് കളിക്കുമായിരുന്നു. ഹൾക്ക് ഹോഗൻ, അണ്ടർടേക്കർ, ഈ രണ്ട് പേരുകളാണ് ഓർക്കുക. കാരണം ഈ ചീട്ട് കയ്യിൽ കിട്ടുമ്പോൾ നമ്മുടെ ഓർമ്മയിൽ അണ്ടർടേക്കറിൻ്റെ ഹൈറ്റ് സെവൻ സംതിങ് ആണോ അങ്ങനെ എന്താണ്, ആ കാർഡ് വെച്ചിട്ട് വെട്ടാൻ പറ്റും. പിന്നുള്ളത് ഹൾക്ക് ഹോഗനാണ്, റാങ്ക് നമ്പർ വൺ ആണ്. ഈ കാർഡ് വെച്ചിട്ടും വെട്ടാൻ പറ്റും. അപ്പോൾ ഈ രണ്ട് കാർഡിൽ ഏതെങ്കിലും ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു ആശ്വാസം ഉണ്ടാകും, കളി എങ്ങനെയും പിടിക്കുമെന്നുള്ളത്. പിന്നെ ഈ ട്രംപ് കാർഡ് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുച്ചീട്ട് കളിയാണ് കളിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് സാറുമാർ വരുമായിരുന്നു. അതൊക്കെയാണ് ഡബ്ല്യു ഡബ്ല്യു ഇയെ കുറിച്ചിട്ടുള്ള എൻ്റെ ഓർമ്മകൾ. But again coming back to cinema, expectation sky high ആണ്. എന്താണ് നിങ്ങൾക്ക് വാൾട്ടറിനെയും പിള്ളേരെയും കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളുടെ എക്സ്പെക്റ്റേഷൻസ്, നിങ്ങളുടെ ഡബ്ല്യു ഡബ്ല്യു ഇ ഓർമ്മകൾ എന്തൊക്കെയാണ്? കമൻസിൽ രേഖപ്പെടുത്തുക. അപ്പോൾ റിവ്യൂവുമായി നാളെ കാണാം.